എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. ഓ, ഇവരിത്ര പെട്ടെന്ന് എത്തിയോ? ഇത്ര പെട്ടെന്ന് സമയമായോ? എനിക്ക് കുറച്ചുകൂടി സമയം കഴിക്കണല്ലോ. ഉഫ്, ഞാൻ എന്തായാലും കഴിക്കുക. ആ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ, നല്ലോണം ഒഴിഞ്ഞോളി, നല്ലോണം. എൻ്റെ മേലിൽ മൊത്തം ഈച്ചയായിരുന്നു നിങ്ങളൊക്കെ പോയപ്പോ. എൻ്റെ മുടിയും ഒക്കെ മേലൊക്കെ മൊത്തം ഈച്ചയായിരുന്നു. ആ കഴുത്തും ഒക്കെ ഒഴിഞ്ഞോളി നിങ്ങള്, നല്ലോണം ഒഴിയിട്ടോ. അതെവിടെ പോവാ? അങ്ങനെ പോവില്ലേ, എന്റെ കയറൊന്നും അയക്കില്ലേ? എനിക്ക് കുറച്ചുകൂടി കഴിക്കണം, എനിക്ക് വിശന്നിട്ട് വയ്യ. അതാ ഇവരെവിടെ പോയി? മൂപ്പരെവിടെയോ ഫോണും ഒക്കെ കൊണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഞാനൊന്ന് പോയി നോക്കണല്ലോ. ഓ, എന്റെ കയറുകൊണ്ടൊക്കെ എവിടെയും പോവാനും വയ്യ. ഇവരെന്തിനാ ശരിക്കും എന്നെ കെട്ടിയിടുന്നത്? ഞാൻ എങ്ങോട്ടും പോവില്ലല്ലോ. അപ്പൊ ഞാൻ എന്തായാലും ഈ സമയം കഴിക്കാം, വിശന്നിട്ട് വയ്യ. ആകെ രണ്ട് മണിക്കൂറായി ആയുള്ളൂ കഴിക്കാൻ തുടങ്ങിയിട്ട്. ഉം, വേഗം കഴിച്ച് തീർക്കാം. ഓ, ഇവര് വരുന്നതിന്റെ മുന്നേ കഴിച്ച് തീർത്ത് കഴിഞ്ഞാല് പിന്നെ എന്നെ വേഗം കൊണ്ടുപോയി കഴിയുമല്ലോ. നാലും എവിടെയാ പോയെന്നൊന്ന് നോക്കണല്ലോ. അതാ എങ്ങോട്ടോ പോകുന്ന വീഡിയോയൊക്കെ എടുത്തോണ്ട്. മനുഷ്യ നിങ്ങളിങ്ങോട്ട് വരീ, എന്നെ അയച്ചു കൊണ്ടുപോയി, എനിക്ക് വേ ദാഹിക്കുന്നു. അതാ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി പോയിണ്ടല്ലോ. ഓ, എന്ത് കഷ്ടാണിത്. ഓ, ഏതോ ഒരു പെണ്ണ് അവിടെ കിടന്ന് വീഡിയോ എടുക്കുന്നുണ്ട് എന്റെ. പെണ്ണെ, ഞാൻ നല്ല പോസ്റ്റിലൊക്കെ നിൽക്കുമ്പോ വീഡിയോ എടുത്താൽ മതി. ഞാൻ നല്ലോണം പോസൊക്കെ ചെയ്യാം. എന്നോട് ഇത്രയും പ്രതീക്ഷിക്കാണ്ട് ഞാൻ അങ്ങനെ കഴിക്ക് കഴിച്ചോണ്ടിരിക്കുമ്പോ ഒന്നും വീഡിയോ എടുക്കല്ലേ. എനിക്ക് അതൊക്കെ എൻ്റെ ഇമേജിനൊക്കെ മോശമാണ് ഭയങ്കര. ഓ, ഇവരിത് എവിടെ പോയി? മൂപ്പര് ഫോണും എടുത്ത് എവിടെയോ വീഡിയോ എടുക്കാൻ വേണ്ടിയൊക്കെ പോയിണ്ട്. ഇതൊരു കഷ്ടാണിത്. എനിക്കാണെ ദാഹിച്ചിട്ടും വയ്യ. എന്നാലും എവിടെയാ പോയെന്ന് നോക്കണല്ലോ. അതിലൂടെയല്ലേ പോയത്? അതിലൂടെ തന്നെയല്ലേ തിരിച്ചു വരണ്ട? അപ്പൊ അതാ വരുന്ന. യോ, ഏതിലൊക്കെയോ വീഡിയോ ഒക്കെ എടുത്ത് വരുന്നുണ്ട്. ഇങ്ങോട്ട് വരിങ്ങൾ വേഗം, എന്നെ കൊണ്ടേ അങ്ങോട്ടാക്കി, എനിക്ക് വെള്ളം കുടിക്കണം. എന്താ കഷ്ടാണിത്. അവിടെ വീഡിയോ എടുത്ത് കളിക്കുക. ഇനി ഞാൻ മിണ്ടൂല, നിങ്ങള് വരുമ്പോ നോക്കിക്കോളി. ഇനി അത്രയും നേരം അവിടെ എന്റെ കഴിക്കേണ്ട സമയവും പോക്കി നിങ്ങളെ ഞാൻ നോക്കി നിൽക്കുകയും ചെയ്തിട്ട് എന്നെ വീട്ടിലേക്കോട്ട് കൊണ്ടുപോകുന്നുമില്ല നിങ്ങള്. ഇനി എനിക്ക് നിങ്ങൾ ഒഴിഞ്ഞു തന്നിട്ടൊന്നും ഒരു കാര്യമില്ല. എന്നാലും നിങ്ങൾ ഒഴിഞ്ഞു തന്നോളി. എന്നാലും ഞാൻ നിങ്ങളോട് പിണക്കാ, നിങ്ങളോട് ഞാൻ മിണ്ടൂല. നിങ്ങൾ എന്ത് കൈ വെച്ചിട്ടും കാല് വെച്ചിട്ടും ഒരു കാര്യമില്ല, ഞാൻ മിണ്ടൂല നിങ്ങളോട്. ആ കണ്ണൊക്കെ എന്നാലും ഒന്ന് ചൊറിഞ്ഞു തന്നോളി, നിങ്ങൾ പാവല്ലേ എന്തായാലും. ആ അങ്ങനെ അവിടെയൊക്കെ ഒഴിഞ്ഞു തന്നോളി. ആ പോയി. എന്താണ് നിങ്ങൾ പകുതി വെച്ച് നിർത്തുന്ന മനുഷ്യ? നിങ്ങളങ്ങ് ഒഴിഞ്ഞു തന്നൂടെ നിങ്ങക്ക്? അതാ എന്നെ കയറഴിക്കാൻ വേണ്ടി പോ. ആ വേഗം അഴുക്കി. ഇനി അടുത്ത ഫോണിൽ നോക്കി നിക്കല്ലേ അവിടെ. ആ.